ചെയ്യലും പൂജ ചെയ്യലും തീർത്ഥയാത്രയും എല്ലാം എന്തൊക്കെ നമ്മുടെ പൂർവ പൂർവികർ ചെയ്തിട്ടുണ്ടോ അതൊക്കെ ശുദ്ധികാരണങ്ങളാണ്. ചിലപ്പോൾ ചിലരൊക്കെ പറയും, ഇതൊക്കെ ചെയ്തിട്ട് എന്ത് കാര്യം? ചിലർ പറയും, ചിലർ പൂജ ചെയ്യും, ജപം ചെയ്യും, നിറയെ നേരം പൂജയും മറ്റൊക്കെ ചെയ്യും, എന്നിട്ട് അത് കഴിഞ്ഞ് അവരുടെ സ്വഭാവം മാറി. ഇതൊക്കെ പറഞ്ഞ ആളുകളെ ഈ പൂജ ജപം ചെയ്യുന്നതിനെ നിന്ദിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കും. ഇപ്പൊ ഈയിടെ പോലും ഒരാൾ പറഞ്ഞു, വേറെ ഒരാളെ കുറിച്ച് പറഞ്ഞു, രാവിലെ മുതൽ പൂജയാണ്, ജപമാണ്, എന്തൊക്കെയോ ചെയ്യും, പക്ഷെ അത് കഴിഞ്ഞ് അയാൾ ചെയ്യണ കാര്യമുണ്ടല്ലോ നമുക്ക് സഹിക്കില്ല. ഇതൊക്കെ ചെയ്തിട്ട് എന്ത് കാര്യം? ഞാൻ പറഞ്ഞു, അത്രയും നേരം നിങ്ങൾക്ക് ഉപദ്രവം ഇല്ലാതിരിക്കേണ്ടത്. ഇനിയിപ്പോ അതും കൂടെ വിട്ടാൽ ആ സമയവും കൂടെ അയാൾ നിങ്ങളെ ഉപദ്രവിക്കും. അത്രയും നേരം നല്ലത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, നിങ്ങൾ അതിനെ കുറ്റം പറയണ്ട. ചെയ്യലും.